ഇന്നത്തെ എപ്പിസോഡിൽ അനീഷും അനുമോളും തമ്മിൽ അവിടെ പൊരിഞ്ഞ വഴക്കാണ് നടക്കുന്നത് കേട്ടോ. ഇന്ന് ചെക്ക് ചെയ്യുന്നത് നമ്മുടെ അനുമോളും സാബുമാനുമായിരുന്നു. ഇന്നലെ ആ ഒരു ഓഫീസറായിട്ട്, ചീഫ് ഓഫീസറായിട്ട് അവിടെ വർക്ക് ചെയ്തിരുന്നത് നമ്മുടെ അനുമോളും ജിഷിനും കൂടെയായിരുന്നു. ഇന്ന് സാബുവും അനുമോളും നല്ല രീതിയിൽ തന്നെ ആ ടാസ്ക് ഒക്കെ ചെയ്യുന്നുണ്ട്. നല്ല രീതിയിൽ ചെക്കിങ് കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അതിനിടയിലാണ് അവിടെ വഴക്ക് നടക്കുന്നത്. അനുമോളും അനീഷും തമ്മിലാണ് കേട്ടോ അവിടെ വഴക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ ഇത് ആദ്യമായിട്ടായിരിക്കും ഇവർ രണ്ടുപേരും ഒരു വഴക്കിനായിട്ട് ഒരുങ്ങിയിരിക്കുന്നത്. അനുമോൾ ഇപ്പോൾ ഈ ഒന്ന് രണ്ടാഴ്ചകളായിട്ട് വളരെ വീക്കായിരുന്നു. ഇപ്പോൾ അനുമോൾ വീണ്ടും അനുമോളുടെ ഗെയിമിലേക്ക് ഇറങ്ങി എന്ന് വേണം പറയാനായിട്ട്. അനീഷും അതേ ഒരു സിറ്റുവേഷനിലാണ്. അനീഷ് അനീഷിൻ്റെതായിട്ടുള്ള ഗെയിം അവിടെ കളിക്കുന്നുണ്ട്. ഇതുവരെ അനീഷ് ഒറ്റയ്ക്ക് നിന്ന് ഒരു സോളോ ഗെയിമറായിട്ടാണ് പോയിരുന്നതെങ്കിൽ ഇപ്പോൾ ഷാനവാസുമായിട്ടുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ് കോംബോ പിടിച്ചതിനെ തുടർന്ന് അനീഷ് ഒന്ന് ഒതുങ്ങിയിരുന്നു. എന്തായാലും ഇന്നലത്തെയും ഇന്നത്തെയും അനീഷിന്റെ ആ ഒരു ഗെയിം നോക്കുകയാണെങ്കിൽ അനീഷ് വീണ്ടും ആ ഒരു പഴയ വൈബിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട്. എന്തായാലും ഇന്നത്തെ പ്രൊമോയിലും കാണിച്ചിരിക്കുന്നത് അനുമോളും അനീഷും തമ്മിലുള്ള ആ ഒരു മുട്ടൻ വഴക്ക് തന്നെയാണ്. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യണേ.